ഉന്നതങ്ങളിൽ ഉയരങ്ങളിൽ ഇന്ത്യ ഒരു വ്യോമ താവളം സ്വന്തമാക്കി.
ഉം.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ന്യോമ വ്യോമത്താവളമാണ്. ലഡാക്കിൽ ചൈനയുടെ അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാനമായ ഒരിടത്തിലാണ് ആ വ്യോമ താവളം നമ്മൾ സ്വന്തമാക്കിയത്. ചൈനയുടെ കഴുകൻ കണ്ണുകൾക്ക് മുകളിൽ നമ്മുടെ മയിൽ കണ്ണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ദേശീയ പക്ഷിയുടെ ഉയരങ്ങളിൽ പറക്കുന്ന ഒരു കണ്ണ് അല്ലേ?
ശരിയാ, മയിലിന്റെ കണ്ണ്.
മയിൽ ചിറക് വിടർത്തിയിട്ട് അതിൻ്റെ നിഴലിൽ വലിയ ചിറകുകൾ വിടർത്തി പറക്കുന്ന വിമാനങ്ങൾ ഇനി ഭാവിയിൽ അവിടെ ആ മേഖല കാത്തു സംരക്ഷിക്കും. അവിടെ ഇപ്പോൾ നമ്മുടെ air chief marshal AP Singh ബുധനാഴ്ച ഒരു ചരക്ക് വിമാനത്തിൽ, ട്രാൻസ്പോർട്ട് വിമാനത്തിൽ അവിടെ വന്ന് ന്യോമ എന്നാണ് ആ സ്ഥലത്തിൻ്റെ, ന്യോമ എന്നാണ് വിമാന താവളത്തിൻ്റെ പേര്.
എന്താ നിയോഗോ എന്തായാലും ന്യോമ, റൈറ്റ്.
അവിടെ അദ്ദേഹം ഒരു ട്രാൻസ്പോർട്ട് വിമാനത്തിൽ വന്ന് ഇറങ്ങുന്നതോടു കൂടിയാണ്, ലാൻഡ് ചെയ്യുന്നതോടു കൂടിയാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
അതെ അതെ.
ഈ ഒരു തന്ത്രപ്രധാനമായ ഇടത്തിൽ അവർക്കുണ്ട് അപ്പുറത്ത് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളും ഇടങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം.
പക്ഷെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ഒരു ആകാശ കണ്ണുകൾ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക?
അല്ല, ഞാനതിനെ ഒരു പുതിയ നീക്കമായിട്ട് കാണുന്നില്ല.
ഉം
ഇത് ഗതികേട് കൊണ്ട് നമുക്ക് നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ നമ്മൾ എടുക്കുന്നൊരു പ്രതിരോധമാണ്.
ഉം
ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയുടെയും ഭൂട്ടാൻ്റെയും ഒക്കെ അതിർത്തിയിൽ ഉടനീളം നമ്മുടെ ഹിമാചലിൻ്റെ അതിർത്തിയോട് പലപ്പോഴും ഹിമാചലിൻ്റെ ഭൂമി ഇവർ ഒരു അതിര് നീക്കി എടുത്തിട്ട് പോലും എയർ സ്ട്രിപ്പുകൾ, ഇതുപോലുള്ള എയർ സ്ട്രിപ്പുകൾ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വാർത്തയിൽ വന്നത് 17ഓളം എയർ സ്ട്രിപ്പുകൾ ഇന്ത്യൻ അതിർത്തിയിലുടനീളം ചൈന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം ഉം അതെ, അവർ പണിതിട്ടുണ്ട്,
അപ്പോൾ അതിൽ നമ്മളിപ്പോൾ ഒന്ന് ചെയ്തിട്ടേ ഉള്ളൂ. കാരണം ഇത് നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ, കാരണം നമുക്ക് ചൈനയെ വിശ്വാസത്തിലെടുക്കാനായിരുന്നു എളുപ്പം, വിശ്വാസത്തിലെടുക്കാനായിരുന്നു നമ്മുടെ താല്പര്യം.
അത്രയേ ഉള്ളൂ. അതെ അതെ അതെ
കാരണം നമ്മുടെ ഡിപ്ലോമസി അതാണ്.
അതെ,
പക്ഷേ നമ്മുടെ ഈ ഏജൻസികൾ, നമ്മുടെ കുറ്റാന്വേഷണ ഏജൻസികളും നമ്മുടെ ഇൻ്റലിജൻസും നമുക്ക് നൽകുന്ന റിപ്പോർട്ടുകൾ, നിങ്ങൾ അകലെ ഇരിക്കുന്ന അമേരിക്കയെ ശത്രുവായി കണ്ടുകൊണ്ട് അമേരിക്കയുടെ പാവകളായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും നിങ്ങൾ നേരിടാൻ ശ്രമിക്കുമ്പോഴും തൊട്ടടുത്തിരിക്കുന്ന അതിഭീകരനായൊരു ശത്രുവിനെ കുറിച്ച് നിങ്ങൾ ചെറുതായി കാണരുത്, ചൈനയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് നമ്മുടെ ഇന്റലിജൻസ് നിരന്തരമായി റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഇന്റലിജൻസ്. ഉം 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 നമ്മളത് ചർച്ച ചെയ്താ തൊട്ടടുത്ത ശത്രു.
ആ തൊട്ടടുത്ത ശത്രുവാണ്. മാത്രമല്ല, ഒരിക്കൽ നമ്മുടെ ശത്രു പട്ടികയിൽ വന്നതാണ്.
അതെ,
നമ്മളൊരു കൊടിയ യുദ്ധം ചൈനയുമായി നടത്തിയത് അന്ന്.
കറക്റ്റ് കറക്റ്റ്.
പക്ഷേ അന്നത്തെ ചൈന ഇത്ര ശക്തമല്ല, അന്നത്തെ ചൈന ഇത്ര അപകടകാരിയുമല്ല.
അതെ, അല്ല അല്ല,
ഇന്നിപ്പോൾ ലോകത്തിലെ ഏറ്റവും മാരകമായ ആയുധങ്ങളുടെ ഭണ്ഡാരം മുഴുവൻ അവരുടെ കയ്യിലുണ്ട്.
അതെ അതെ
ഇന്ന് വരെയുള്ള എല്ലാ ആയുധങ്ങളും, ഏറ്റവും പ്രാകൃതം നേർക്കുനേരെയുള്ള ദ്വന്ദ്വയുദ്ധത്തിൻ്റെ പടയാളികളുണ്ട് അവർക്ക്.
അതെ അതെ അതെ
തൈക്കൊണ്ടെ നമ്മുടെ ഈ പറഞ്ഞ കുങ്ഫു കരാട്ടെ സാധനങ്ങളുടെ വലിയ അത് നേർക്കുനേരെയുള്ള യുദ്ധം. അവിടം മുതൽ ഏത് വരെ കെമിക്കൽ വെപ്പൺസ് വരെ, കെമിക്കൽ വെപ്പൺസ് ഓർ ഈ പറഞ്ഞ ജൈവായുധങ്ങൾ, ബയോളജിക്കൽ വെപ്പൺസ് അതുവരെ
അതെ ബയോളജി. ഇപ്പൊ ഇന്ന് വന്ന പുറത്തു വന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചൈന ലോകത്ത് പേറ്റന്റ് നിയമങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട 2024 ഒരൊറ്റ വർഷം മാത്രം സമർപ്പിക്കപ്പെട്ട അതിൽ പകുതിയോട് അടുത്ത്, ലോകത്തിന്റെ പകുതിയോടടുത്ത് പേറ്റന്റ് നിയമങ്ങൾക്ക് വേണ്ടി ചൈനീസ് കമ്പനികളാണ്.
ആയിരിക്കും. അതാണ്.
അത്ര വളർന്നിരിക്കുന്നു അവര്.
അപ്പോൾ ചൈന പണ്ടത്തെ ചൈനയല്ല.
അല്ല
62-ൽ നമ്മൾ യുദ്ധമുണ്ടായ, നമുക്ക് യുദ്ധം ചെയ്തിട്ട് നിഷ്പ്രയാസം കരാറിന് ഒത്തുതീർപ്പിന് വന്ന ചൈനയല്ല ഇന്നത്തെ ചൈന.
അല്ല,
അപകടകാരിയാണ്.
പുതിയ താവളങ്ങൾ ഒരുക്കുന്നു.
അതുകൊണ്ട് ചൈന തീർച്ചയായിട്ടും, ചൈനക്ക് വലിയ കണ്ണുകളുണ്ട്, വലിയ താല്പര്യങ്ങളുണ്ട്.
അതെ,
ചൈനക്ക് ഏറ്റവും വലിയ തടസ്സം ചൈനയോളം വലിപ്പമുള്ള, ചൈനയോളം ജനങ്ങളുള്ള,
ചൈനയേക്കാൾ അധികം ജനങ്ങളുള്ള പൊടിക്ക്.
ഇപ്പൊ ജസ്റ്റ് നമ്മൾ പൊടിക്ക് മുമ്പിലെത്തിയെന്ന് തോന്നുന്നു.
അതെ
എന്തായാലും വേറൊന്നുണ്ട്, ചൈനയേക്കാൾ ബുദ്ധിമാന്മാരായ ജനതയുള്ള, ചൈനയേക്കാൾ വലിയ സംസ്കാരമുള്ള ഒരു ജനത,
അതെ, അടിമകളല്ലാത്ത.
ചൈന, അങ്ങനെ ഒരു രാജ്യം ചൈനക്കൊരു ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ചൈന എപ്പോഴും ഇന്ത്യയെ അവരുടെ ഡിപ്ലോമസി കൊണ്ട്, അവരുടെ കച്ചവട താല്പര്യത്തിന് അവർ ഈ ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നു എന്നേ ഉള്ളൂ.
ഉം ഉം അവരവിടെ റോഡ്, റെയില്, അതെ അതെ, അവർ പതുങ്ങിയിരിക്കും.
അമേരിക്ക ചെയ്യുന്നത് കുരച്ചുകൊണ്ടേയിരിക്കും എല്ലാ കാലത്തും. ഇവർ പതുങ്ങിയിരിക്കും.
എന്തെല്ലാം സംവിധാനമാണ്! റോഡ്, റെയിൽ ശൃംഖലകൾ, റെയിൽ കണക്ടിവിറ്റി, ഡ്യുവൽ യൂസിനുള്ള വില്ലേജുകൾ ഉണ്ടാക്കിയിരിക്കുന്നു.
അതെ, ഡ്യുവൽ യൂസ്.
അതായത് സാധാരണ ഗ്രാമം, പക്ഷെ പട്ടാളക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൂടെ.
നല്ല എല്ലാ സൗകര്യങ്ങളും. ഇപ്പോൾ നമ്മൾ ചൈനയുടെ ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ഉടനീളം അവിടെ പല ഭാഗത്തു നിന്നുള്ള ഏറിയൽ ഫോട്ടോസൊക്കെ വെച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട് പലപ്പോഴും.
അതെ അതെ
BBC ഉൾപ്പെടെ വന്നിട്ടുണ്ടത്.
അതെ,
അപ്പോൾ അത്തരം വാർത്തകളിൽ പറയുന്നത് ഈ എയർപോർട്ടുകളൊക്കെ തന്നെ ഡ്യുവലാണ്. സാധാരണ ഇതിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ലഡാക്കിലുണ്ടാക്കിയത് സൈനിക വിമാനത്താവള, അതിനുവേണ്ടി മാത്രമാണ് എയർഫോഴ്സിന്.
അതിനുവേണ്ടി മാത്രമാണ്. അതെ
പക്ഷേ അവർ ചെയ്യുന്നതൊക്കെ ഡ്യുവലാണ്.
അതെ,
യാത്രാ വിമാനങ്ങൾ ഇങ്ങനെ വരും പോവും. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തും കാവലിരിക്കുന്ന സൈനിക വിമാനങ്ങളാണ്.
സൈനിക വിമാനങ്ങളാണ്.
ഏത് സമയത്തും അവർക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ വരും തീർച്ചയായിട്ടും.
മറനീക്കി പുറത്തു വരും അല്ലേ?
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചൈനയെ കരുതിയിരിക്കേണ്ടതുണ്ട് പല കാരണങ്ങളാൽ. ഈ ഡിപ്ലോമസിയൊക്കെ, കാരണം നമ്മൾ ഈ പറയുന്ന ഡിപ്ലോമസിയൊക്കെ നമുക്ക് മാത്രം മതിയോ?
ഈ
ചൈന പാലിക്കുന്നുണ്ടോ? അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
ഉം, ഉം,
ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ പഹൽഗാമിൽ അമേരിക്ക വളർത്തിയെടുത്ത ചോറ് കൊടുത്ത്, I mean American പിന്തുണയുള്ള പാകിസ്ഥാൻ ചോറ് കൊടുത്ത് വളർത്തിയെടുത്ത ഭീകരവാദികളാണ്, ഇസ്ലാമിക ഭീകരവാദികളാണ് വന്നിട്ട് ഇവിടുത്തെ 26 നിരപരാധികളെ കൊന്നിട്ട് പോയത്.
ഉം. നിഷ്കരണം.
അവരുടെ താവളം കണ്ടുപിടിച്ചിട്ട് നമ്മൾ ആ താവളം തകർത്തു, തരിശാക്കി കളഞ്ഞു.
അതെ, പരിശായിക്കളെ
പക്ഷേ ആ കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെടുത്ത, നമ്മുടെ പട്ടാളം കണ്ടെടുത്ത ആയുധങ്ങൾ കണ്ടപ്പോൾ ആണല്ലോ നമ്മൾ ഞെട്ടിപ്പോയത്. ആ ആയുധങ്ങളൊന്നും അമേരിക്ക കൊടുത്തതല്ല, ആ ആയുധങ്ങൾ സാക്ഷാൽ ചൈന കൊടുത്തതാണ്.
എവിടെ നിന്നായിരുന്നു? അല്ല, ചൈനയുടേതാണ്. അതെ
അപ്പോൾ ചൈനക്കാരുടെ ആയുധം ഒരുപക്ഷെ അവർ വില കൊടുത്ത് വാങ്ങിയതാവാം.
അതെ
എന്തായാലും ചൈനക്കാരുടെ ആയുധം കൊണ്ടാണ് നമ്മളെ ആക്രമിക്കാൻ ഇപ്പോഴും പാകിസ്ഥാൻ തീവ്രവാദികൾ വന്നത്.
അതെ അതെ
അപ്പോൾ അത് ചെറിയ പാഠമല്ലല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നത്, മറുഭാഗത്ത് നമ്മൾ വിചാരിക്കുന്നത് ബംഗ്ലാദേശിലെ പുതിയ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ശത്രുവാണ്.
അതെ.
അവരുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ സഹായത്തോട്, ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഉണ്ടായിത്തീർന്ന ഒരു രാജ്യം, ഇന്ത്യയോട് സൗഹൃദത്തിൽ പെരുമാറിയിരുന്ന ഒരു ഭരണാധിപ അവിടെ ഭരിച്ചിരുന്നു, ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവർക്ക് നമ്മൾ അഭയം നൽകേണ്ടി വന്ന അന്നു മുതൽ എന്തായാലും ബംഗ്ലാദേശ് പ്രഖ്യാപിത ശത്രുവാണ് ഇന്ത്യയുടെ.
ജോർജ് സോറസ് അടക്കമുള്ള
സോറസിൻ്റെ ഫണ്ടാണ് അവിടെ ഡീപ്പ്, ശരിക്കും പറഞ്ഞാൽ ലക്ഷണമൊത്ത, അതെ, ലക്ഷണമൊത്ത ഒരു ഡീപ് സ്റ്റേറ്റ് കലാപം നടന്നത് ബംഗ്ലാദേശിലാണ്.
ക്ലിന്റനും അമേരിക്കൻ എയ്ഡ് ഫണ്ടും ഒക്കെ അതിന്റെ പിന്നിലുണ്ടത്. അതെ അതെ, തീർച്ചയായിട്ടും.
അതിനു മുമ്പ് നടന്ന ശ്രീലങ്കയിലെയും പാകിസ്ഥാനിലെയും ഒക്കെ കലാപങ്ങൾ അത്രയും ലക്ഷണമൊത്തതല്ല.
അല്ല
ഈ നേപ്പാളിലെ ജൻസി കലാപത്തിന് വേറെയും ചില ആഭ്യന്തരമായ അജണ്ടകളുണ്ട് താനും. പക്ഷെ ബംഗ്ലാദേശ് അങ്ങനെയല്ല, അമേരിക്കൻ പ്ലോട്ടാണ് അവിടെ നടപ്പാക്കിയത്.
അല്ല, അതെ,
പക്ഷേ കലാപം നടക്കുന്നത് വരെ അമേരിക്കൻ പിന്തുണ സ്വീകരിച്ച മുഹമ്മദ് യൂനുസ് ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടം കലാപത്തിൻ്റെ പിറ്റേന്ന് തൊട്ട് പുതിയ ബാന്ധവത്തിന് ശ്രമിക്കുന്നു. അത് ചൈനയുമായിട്ടാണ്.
അതെ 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 അതെ
ചൈനക്ക് പുതിയ അവർക്ക് അവരുടേതായ താവളം കൊടുത്തു, അവരുടെ ഒരു തുറമുഖം ഉണ്ടാക്കുന്നു അവിടെ.
അതെ അതെ അതെ,
അപ്പോൾ ബംഗ്ലാദേശിലും ചൈനയുടെ ഒരു താവളം വരുന്നു.
വരുന്നു.
നമ്മുടെ ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ നഗരങ്ങൾക്ക്, നമ്മുടെ ഗ്രാമങ്ങൾക്ക് പേരിടുന്നത് ചൈന. അവിടെ ബോർഡ് വെച്ചിട്ട് പോകുന്നു.
അതെ അതെ
ചൈനീസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമ്മുടെ ഗ്രാമങ്ങൾക്ക് ചൈനീസ് ഭാഷയിലുള്ള പേരെഴുതി വെച്ചിട്ട് പോകുന്നു. ഇത് ഞങ്ങളുടെയാണെന്നുള്ള അതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ,
അതൊന്ന്. നമ്മളും ചൈനയും നേപ്പാളും ഒക്കെയുള്ള കോറിഡോർ തർക്കമുണ്ട്. ആ കോറിഡോർ തർക്കത്തിൽ എന്താണ് തീരുമാനമെടുക്കാത്തത്? ഷാങ്ഹായ് കോർപ്പറേഷൻ കൗൺസിലിൽ ഈ നമ്മൾ പാകിസ്ഥാൻ പോയി പരാതി, ഇവർ പോയി പരാതി പറഞ്ഞു, നേപ്പാളിലെ ഒലി പോയി പരാതി പറഞ്ഞു. എന്നാൽ പിന്നെ ഷീ തീരുമാനം എടുക്കണ്ടേ? ഷീ ജിൻപിങ് തീരുമാനം എടുത്തില്ലല്ലോ.
എടുത്തില്ല.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ നമ്മൾ തമ്മിൽ തല്ലിച്ചിട്ട് പോലും അവർക്കതിനകത്ത് നിന്ന് എന്ത് കിട്ടുമെന്നാണ് നോക്കേണ്ടത്.
അതെ അതെ,
അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലൊരു ധാരണയായി. ആ കെയർ ഓഫിൽ ഇന്ത്യയുടെ സൗഹൃദവും അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധവും വെച്ചിട്ട് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള കൊറിഡോർ പൂർത്തിയാക്കാനാണ് അവർ നോക്കുന്നത്.
അതെ അതെ അതെ.
ചൈനയ്ക്ക് എപ്പോഴും അവരുടെ താല്പര്യങ്ങളാണ് മുൻതൂക്കം.
നമ്മൾ ഇറാനുമായിട്ടുള്ള ആ ഒരു വലിയ പാത, റെയിൽ പാത.
ആ റെയിൽപാതയ്ക്ക് അതിൻ്റെ കണ്ണിയാവുകയാണ് ഇവരും.
അതെ,
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു അപകടം എപ്പോഴും ചൈന നമ്മളോട് സൗഹൃദത്തിൽ കഴിയുമ്പോഴും നമുക്ക് സഹായം, നമ്മളോട് തോളിൽ കൈയിടാൻ കിട്ടുന്ന അവസരങ്ങൾ കളയുന്നില്ല. അമേരിക്കയുടെ ഉപരോധം നേരിടാൻ വേണ്ടി നമ്മൾ ചൈനീസ് മാർക്കറ്റിലേക്ക് തിരിച്ചു വിടുമ്പോൾ ഒരു സന്തോഷം, അവർക്ക് വിരോധമില്ല, അത് ചൈനയ്ക്ക് ദോഷം വരുത്തുന്നതല്ല.
അതെ, ഇല്ല, അല്ല,
അതേസമയത്ത് നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ ചൈന നമ്മുടെ ശത്രുവാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. മാത്രമല്ല, അമേരിക്ക നേരിട്ട് നമ്മളെ നേരിടാൻ വന്നിട്ടില്ല ഇതുവരെ. അമേരിക്ക പരോക്ഷമായി പിന്തുണച്ചിട്ടേ ഉള്ളൂ, ഇല്ല.
മുഖാമുഖം വന്നിട്ടില്ല.
മാത്രമല്ല, ഇപ്പോഴും നമ്മളെ സൈനികമായി സഹായിക്കാൻ അമേരിക്ക തയ്യാറാണ് താനും.
വലിയ കരാറുണ്ട്.
അവർക്ക് എന്തുമാത്രം പറ്റുമെന്നറിയില്ല. ഇപ്പോൾ ഒടുവിലൊപ്പിട്ട കരാറ് 10 കൊല്ലത്തേക്കുള്ളതാണ്.
അല്ല, 10 കൊല്ലത്തേക്കുള്ളതാണ്.
അപ്പോഴേക്ക് ട്രംപ് പോയി ആരൊക്കെ വരും, എന്തൊക്കെ മാറ്റം വരുമെന്നറിയില്ല.
അത് ഒന്നും പറയാൻ പറ്റില്ല.
എന്തായാലും ചൈനയെ സൂക്ഷിക്കുക എന്നാണ് ഈ ഒരു പുതിയ കാലത്ത് നമ്മുടെ തീരുമാനം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തീരുമാനമാണ് ലഡാക്കിൽ 2500 മീറ്ററോ എത്ര ഉയരത്തിലാണത്?
ഇതിൻ്റെ ഈ പ്രത്യേകതകൾ ഈ ന്യോമയുടേത് ഉയരം 13,700 അടിയാണ്, 4175 മീറ്റർ.
ഉയരം കടൽ നിരപ്പിൽ നിന്ന് അടിയാണ്, 13,000 അടിയാണ്. 4200ഓളം മീറ്റർ ഏറ്റവും ഉയരം കൂടിയ സൈനിക താവളമായിരിക്കും അത്.
അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള, അതെ, യുദ്ധവിമാനങ്ങൾക്ക് എയർബേസ്.
തീർച്ചയായിട്ടും നല്ല നല്ല തീരുമാനമാണ്.
അതെ,
മാത്രമല്ല അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ലഡാക്ക് പുകയുന്നുണ്ട്.
ഉം
ഇന്ത്യ വിരുദ്ധ ശക്തികൾ ലഡാക്കിൽ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉം
അതിൻ്റെ പിന്നിൽ ചൈനയുണ്ടാകുമെന്ന് ന്യായമായി നമ്മൾ സംശയിക്കുന്നുണ്ട്.
ഉറപ്പാണ് ഉറപ്പാണ്.
അതുകൊണ്ട് കൂടിയായിരിക്കണം ഇപ്പോൾ അവിടെ അടിയന്തരമായി ഇങ്ങനൊരു ജാഗ്രത.
അതെ അതെ.
അപ്പോൾ എന്തായാലും ചൈനക്കെതിരായുള്ള താവളങ്ങൾ ഉടനീളം വേണ്ടിവരും. ലഡാക്കിൽ നിന്നാണ് അതിൻ്റെ തുടക്കം.
അതിന് ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത വെച്ച് നോക്കുമ്പോൾ സാമാന്യം വലിയ എയർപോർട്ടാണ്. 2.7 കിലോമീറ്റർ ദൂരമുള്ള റൺവേ ആണ്.
ഒരു സാധാരണ എയർപോർട്ട്, നമ്മൾ കോഴിക്കോട് എയർപോർട്ടിനൊക്കെ അത്രേ ആവശ്യമുള്ളൂ.
ഉണ്ടോ? അത്ര ഉണ്ടോ? 35 കിലോമീറ്റർ ആണ് ഈ പറഞ്ഞ അതിർത്തിയിലേക്കുള്ള ദൂരം.
ആ ആ ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ
അതിർത്തിയിൽ നിന്ന്, ഈ ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് അല്ലേ, LOCയിൽ നിന്ന് 35 കിലോമീറ്ററിനുള്ളിൽ ആണിത് എന്ന് പറഞ്ഞാൽ അർത്ഥം ഏതു നേരത്തും തൊടുത്തുവിടുന്ന ഏത് മിസൈലും ചൈനയുടെ എവിടെയും ചെന്ന് പതിക്കാനുള്ള സംവിധാനമുണ്ട്.
അതെ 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 സംവിധാനമുണ്ട്.
അതാണ് അതിൻ്റെ ഒരു
സുഖോയ് 30 പോലുള്ള വിമാനങ്ങൾക്ക് വരെ ഇത് പ്രവർത്തിക്കാൻ കഴിയും, അവിടെ പറന്നിറങ്ങാൻ കഴിയും.
തീർച്ചയായിട്ടും.
200 കോടി രൂപയാണ് ഇതിന്റെ ചെലവ് കണക്കാക്കുക ഇതുവരെ ആയിട്ടുള്ളത്. ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്, റോഡ്സ് ഓർഗനൈസേഷനാണ് ഇത് പൂർത്തിയാക്കിയത്.
BRO നമ്മുടെ ഈ അതിർത്തിയിലെ ജോലികളൊക്കെ അവരാണ് ചെയ്യുന്നത്.
ആ അതെ അതെ അതെ. അപ്പോൾ അതൊരു വലിയ വലിയ നേട്ടമാണ്. എന്തായാലും നമുക്കൊരു ആ മേഖലയിൽ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു ഇടം, ഒരു വ്യോമ താവളം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള താവളമാണിത്.
എന്തായാലും ഇന്ത്യ വല്ലാത്തൊരു ഞാണിന്മേൽ കളിയാണ് ഈ കളിക്കുന്നത്.
അതെ അതെ
ഇന്ത്യക്ക് ചൈനയെ പിണക്കാൻ വയ്യ, അമേരിക്കയും പിണക്കാൻ വയ്യ. ഇവരുടെ രണ്ട് പാവകളായിട്ടാണ് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ മുഴുവനും.
അതെ അതെ.
മ്യാൻമർ ആലോചിച്ച് നോക്കൂ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇവരൊക്കെ ഈ ഒരു ചുറ്റുവട്ടത്തിലാണ്.
മ്യാൻമർ, അതെ അതെ അതെ
അതുകൊണ്ട് നമ്മളൊരു പത്മവ്യൂഹത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
എങ്കിലും നമ്മുടെ നയം കൊണ്ടും നമ്മുടെ സംസ്കാരം കൊണ്ടും നമ്മൾ ബലമായി നമ്മൾ പൊരുതി നിൽക്കുന്നുണ്ട് എന്ന് പറയാം. അതുകൊണ്ട് നിൽക്കുന്നൊരു സമാധാനമാണിത് സത്യത്തിൽ.
ഈ ചൈന ചെയ്യുന്ന പോലെ ഡ്യുവൽ ന്യൂസ്, ഡ്യുവൽ വ്യൂസ് ഉണ്ടല്ലോ. ആ രണ്ട് ഇരട്ട യൂസിനുള്ള ഗ്രാമങ്ങൾ പണിതതുപോലെ എല്ലായിടത്തും അവരൊരു ഡബിൾ ഗെയിം കളിക്കുന്നുണ്ട്. അവർ എന്തായാലും അത് ചെയ്യും.
ചൈന എല്ലാം ഡ്യുവലാണ്, അവരുടെ മുഖവും ഡ്യുവലാണ്, നിലപാട് ഡ്യുവലാണ്.
ഇതിലാണ്. അതെ, ഒരു ഡ്യൂപ്ലിക്കേറ്റ് എപ്പോഴും ഉണ്ടല്ലേ, അല്ലേ?
പക്ഷേ ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്,
ഒരു കുന്നംകുളം ശൈലി അവർക്കുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. ഈ പുറത്ത് കാണുന്നത് ഏതാണെന്നുള്ളതാണ്. പ്രോക്സ് ഒറ്റ ഒന്നേ ഉള്ളൂ, രണ്ട് മുഖമില്ലല്ലോ.
നമുക്കൊരൊറ്റ ശൈലിയേ ഉള്ളൂ. അതെ,
അപ്പോൾ എന്തായാലും നമ്മുടെ ആത്മാർത്ഥതയും നമ്മുടെ സംസ്കാരവും നമ്മുടെ നയവും നമ്മുടെ പരിപാടികളും നമ്മുടെ സ്ട്രേറ്റ് ഫോർവേഡായ ഡീലും
അതിന് കൂടെ ഈ ജാഗ്രതയും
ജാഗ്രതയും ചേർന്നാൽ ഇന്ത്യക്ക് മുന്നോട്ട് മുന്നേറാൻ പറ്റുമെന്ന് വേണം കരുതാൻ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.